കുമ്പള ആരിക്കാടി കോട്ടയിൽ നിധി കുഴിച്ചെടുക്കുവാൻ എത്തിയതിനിടെ പിടിയിലായ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുജീബ് കമ്പാർ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് എസ് ഡി പി ഐ രംഗത്ത്. S D P I Mogral Puthur panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. പ്രതിഷേധത്തിനിടെ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
Kumbla Arikkady കോട്ടയിൽ നിധി കുഴിച്ചെടുക്കുവാൻ എത്തിയതിനിടെ പിടിയിലായ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുജീബ് കമ്പാർ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് എസ് ഡി പി ഐ panchayat ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. ചൌക്കി ജംഗ്ഷനിൽ നിന്നുമായിരുന്നു മാർച്ച് ആരംഭിച്ചത്. മാർച്ചിൽ നിരവധി പ്രവർത്തകർ അണിനിരന്നു.
നമുക്ക് വേണോ ഇങ്ങനൊരു നമുക്ക് വേണോ ഇങ്ങനൊരു ഇൻക്ലാബ് സിന്ദാബാദ്!
പഞ്ചായത്ത് ഓഫീസിന് മുന്നിലെത്തിയ മാർച്ച് പോലീസ് തടഞ്ഞു. പ്രവർത്തകരിൽ ചിലർ പോലീസിനെ ഭേദിച്ച് പഞ്ചായത്ത് കോമ്പൗണ്ടിലേക്ക് കടക്കുവാൻ ശ്രമിച്ചതോടെ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി.
മുജീബ് മൺവെട്ടിയും ചട്ടിയും പട്ടിയും നാലഞ്ചാറ് കുട്ടികള്.
കോട്ടയിൽ നിധി കുഴിച്ചെടുക്കുവാനെത്തിയ സംഭവത്തിനിടെ പിടിയിലായ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജിവെക്കണമെന്ന് എസ് ഡി പി ഐ മണ്ഡലം പ്രസിഡന്റ് സക്കറിയ കുന്നിൽ പറഞ്ഞു.
ഇത് ഒരു പഞ്ചായത്തിൻ്റെ ഭരണസമിതിയിലെ മൊഗ്രാൽപുത്തൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ് ഈ ഒരു സംഭവം നടത്തിയത്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഈ സംഭവം നടന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഇതിൻ്റെ നിഗൂഢത, നേരത്തെ പറഞ്ഞതുപോലെ നിഗൂഢത അട്ടിമറിക്കാൻ സാധ്യതയുണ്ട്. ഈ അട്ടിമറി ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ കൃത്യമായ അന്വേഷണം നടത്തിയിട്ട് അതിൽ ഈ പറഞ്ഞ പോലെ നിധി തേടിയാണോ പോയത്, അല്ലെങ്കിൽ കാസർഗോഡ് മുമ്പ് നടന്ന പല വിഷയങ്ങളുണ്ട്, അതുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് കൃത്യമായി അന്വേഷിച്ചിട്ട് കണ്ടെത്തേണ്ടതുണ്ട്.
പഞ്ചായത്തിന് മുന്നിൽ നടന്ന പ്രതിഷേധ ധർണ എസ് ഡി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം ആയിഷത്ത് സഫ്ര ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കമ്മിറ്റി അംഗം ബഷീർ അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. ഇബ്രാഹിം ഖലീൽ സ്വാഗതം പറഞ്ഞു. സക്കറിയ കുന്നിൽ, അൻവർ കല്ലങ്കൈ തുടങ്ങിയവർ സംസാരിച്ചു.
പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റ്, പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റ് കുമ്പള ടിപ്പു കോട്ടയിൽ, കുമ്പള ടിപ്പു കോട്ടയിൽ നിധിയെ തേടി പോയിട്ട്, നിധിയെ തേടി പോയിട്ട് കുമ്പള പോലീസ് അറസ്റ്റ് ചെയ്തു. കുമ്പള പോലീസ് അറസ്റ്റ് ചെയ്തു. നിധി വേട്ടക്കായി തുനിഞ്ഞു കയറിയ നിധി
News bureau, Kasaragod.